Welcome to I tutor SKLR here, SKLR for Sagil Raj. Today we are going to study chemistry. Yeah, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കെമിസ്ട്രിയാണ്. Substitution റിയാക്ഷനും അഡീഷൻ റിയാക്ഷനും നമ്മളെ എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന ഒരു ടോപ്പിക്കാണ് സബ്സ്റ്റിറ്റ്യൂഷനും അഡീഷനും. നമ്മൾക്കത് നോക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. Substitution Reaction എന്ന് പറയുകയാണെങ്കിൽ ആദേശിക രാസപ്രവർത്തനം. ആദേശിക രാസപ്രവർത്തനം സാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സിനാണ് നടക്കുക എന്ന് പറയുകയാണെങ്കിൽ single bond compound, single bond കോമ്പൗണ്ട്സിലെ substitution reaction നടക്കുകയുള്ളൂ. Substitution Reaction എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഫുട്ബോളിൽ എങ്ങനെ ഒരു സബ്സ്റ്റിറ്റ്യൂഷനെ ഇറക്കുന്നു അതുപോലെയാണ് നമ്മൾ കെമിസ്ട്രിയിൽ Substitution Reaction നടത്തുക. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ വെച്ച് നോക്കാം. നമ്മൾ ആദ്യമായി ഒരു കോമ്പൗണ്ട് ആയിട്ടുള്ള hydrocarbon plus Cl2 gives dash plus dash എന്നായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ തരിക. അതിനാൽ ഇതിൽ ചെയ്യേണ്ടത് വളരെ എളുപ്പമാണ്. ഈ Cl ഈ H2 H4-നെ മാറ്റും. ഈ H4 H3 ആയി മാറും. ഇവിടെ അപ്പോൾ Cl2 ഉള്ളത് Cl ആയി മാറും. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. CH3 Cl എന്നായിരിക്കും ഉണ്ടാകുക. എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഹൈഡ്രജൻ പോയി, പകരം ഒരു ക്ലോറിൻ വരികയും ചെയ്തു. പിന്നെ ബാക്കിയുള്ള ഈ ഒരു ക്ലോറിൻ ഉണ്ടാവില്ല ഇവിടെ ബാക്കിയുള്ളത്, അതും പിന്നെ ഒരു ഹൈഡ്രജൻ പോയ ഹൈഡ്രജനും ഉണ്ടാകും. ആ ഹൈഡ്രജനും ആ ക്ലോറിനും കൂടിയായിരിക്കും ഇവിടെ റിയാക്ട് ചെയ്യുക. അപ്പോൾ HCl. ഇത് വേണമെങ്കിൽ നമ്മൾക്ക് രണ്ടാമത്തെ പ്രാവശ്യവും ട്രൈ ചെയ്യാം. എന്ന് പറയുകയാണെങ്കിൽ CH3Cl plus Cl2 gives വീണ്ടും ഇവിടുത്തെ ക്ലോറിൻ ഇവിടുത്തെ ഹൈഡ്രജനെ മാറ്റി, പിന്നെ ഇവിടുത്തെ ഹൈഡ്രജൻ പോവുകയും ചെയ്തു. അപ്പോൾ CH2Cl plus HCl എന്നായി വരും. അപ്പോൾ നമ്മൾക്കടുത്തത് അഡിഷൻ റിയാക്ഷൻ നോക്കാം. അപ്പോൾ അഡിഷൻ റിയാക്ഷൻ എന്ന് പറയുകയാണെങ്കിൽ അൺസാച്ചുറേറ്റഡ് കോമ്പൗണ്ട്. അൺസാച്ചുറേറ്റഡ് കോമ്പൗണ്ട് എന്ന് പറയുകയാണെങ്കിൽ double bond and triple bond. ഈ ഡബിൾ ബോണ്ടും ട്രിപ്പിൾ ബോണ്ടും ഉള്ള റിയാക്ഷനാണ് അൺസാച്ചുറേറ്റഡ് കോമ്പൗണ്ട് എന്ന് പറയുകയാണ്. ENEയും YNEയുമാണ് അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള കോമ്പൗണ്ട്. ആ അൺസാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സിലെ ഈ അഡിഷൻ റിയാക്ഷൻ നടക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അഡിഷൻ റിയാക്ഷന്റെ ഒരു എക്സാമ്പിൾ നോക്കാം. അഡിഷൻ റിയാക്ഷനായിട്ട് നമ്മൾക്ക് CH2 double bond CH2 plus H2 gives dash എന്നായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് അത് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇവിടുത്തെ ഹൈഡ്രജൻ ഇവിടെയും കൊടുക്കുക, ഇവിടെയും കൊടുക്കുക. അപ്പോൾ അഡീഷൻ റിയാക്ഷൻ കംപ്ലീറ്റ് ആകും. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം. CH3, ഈ ഡബിൾ ബോണ്ട് ഉള്ളത് സിംഗിൾ ബോണ്ടായി മാറുകയാണ് അഡിഷൻ റിയാക്ഷന്റെ മെയിൻ വരുന്നത്. അപ്പോൾ CH3 single bond CH3 എന്നായി മാറും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye from SKLR.